ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ അർജുൻ, കേരളത്തിന്റെ അർജുൻ അങ്ങനെ വിളിക്കാം. കാര്യം ഇപ്പോൾ രണ്ട് കൂട്ടരും കിടന്ന്, അതായത് അർജുൻ്റെ വീട്ടുകാരായാലും മനാഫായാലും കിടന്ന് ആരാണ് credit എടുക്കുക എന്നുള്ള ഒരു അടിയിലാണ്. അപ്പോൾ അർജുൻ കേരളത്തിന്റെ എന്ന് തന്നെ നമുക്ക് അഭിസംബോധന ചെയ്യാം. അവരുടെ വീട്ടുകാരുടെ അല്ല, ഈ പറയുന്ന ലോറി ആൾക്കാരുടെ അല്ല. എന്താണ് അർജുൻ എന്നുള്ള ഇഷ്യൂ ആദ്യം പറഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവും. അർജുനെ പറ്റി ഞാൻ നമ്മുടെ ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്യാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നാടിൻ്റെ കണ്ണീരാണ്. ഇതിനകത്ത് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ടായിരുന്നു. അത് നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു മോശം ഒരു ഇമോഷൻ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു അർത്ഥത്തിൽ തന്നെയാണ് നമ്മുടെ ചാനലിൽ നമ്മൾ അർജുനെ എടുക്കാഞ്ഞത്. പലപ്പോഴും നമ്മൾ ലൈവിലും മറ്റുമൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർജുൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശിരൂര് ഗംഗാവലി പുഴയുടെ തീരത്ത് ഈ അരി ഏറ്റവും കൂടുതൽ കർണാടകയിൽ ഏറ്റവും കൂടുതൽ അരി കിട്ടുന്ന സ്ഥലമാണ്. അവിടുന്ന് അരി എടുക്കാൻ പോയ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മണ്ണിടിച്ചില്ല അവിടെ ഈ ഗംഗാവലി പുഴയിലേക്ക് വീഴുന്നു. തുടർന്ന് കേരളത്തിൻ്റെ ജനം, അതായത് നമ്മൾ മലയാളികൾ അർജുന് വേണ്ടി പോരാടുന്നു. കർണാടക സർക്കാർ പോലും ഒരു ഘട്ടത്തിൽ പകച്ചു നിന്നത്, കാര്യം ഇവൻ ആരവാ എന്നുള്ള രീതിയിൽ പകച്ചു നിന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയമെല്ലാം കഴിഞ്ഞിട്ട് ഈ പറയുമാതിരി അപ്പോഴെല്ലാം മലയാളി എന്നുള്ള ഒരൊറ്റ ഐക്യത്തോടെ ജാതി മതം ഭേദം എന്നിങ്ങനെ നിന്നു. പിന്നെ ഇവിടെ മനാഫ് ഭയങ്കര നല്ലവനാണെന്നോ ഫാമിലി വളരെ നല്ലവരാണെന്നോ ഒക്കെ ഉള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയടക്കുന്നുണ്ട്. ഒരു കൂട്ടം ഹിന്ദുക്കൾ എന്ന് പറയുന്ന സംഖ്യകളും മറ്റുമൊക്കെ അർജുൻ്റെ പേരിൽ മനാഫിനെ ഉപദ്രവിക്കുന്നു. ഇനി കുറെ പൊതുജനത്തിൽ കുറെ ടോക്സിക് ആയിട്ടുള്ള ജനങ്ങൾ ഈ മനാഫിന്റെ പേരും പറഞ്ഞുകൊണ്ട് അർജുനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി അടക്കുന്നുണ്ട്. എന്നാലും സത്യം പറയട്ടെ, മനാഫും അർജുനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഫാമിലി ഇപ്പോഴത്തെ പ്രവൃത്തി കാരണം ഫാമിലി അർജുനോടുള്ള സ്നേഹം കൊണ്ടല്ല. എന്നാ സ്നേഹമില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടും താനും. മനാഫിന് തൻ്റെ സഹോദരനെ പോലെ കണ്ട ഒരു ലോറി ഡ്രൈവർ മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ന് ഒരു ലോറി ഡ്രൈവർ, നാളെ ഒരു ലോറി. പിന്നെ മനാഫ് എങ്ങനെ ഇത് ഇത്രയും ഇൻവോൾവ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അയാൾ ഇത് മുതലെടുക്കാനൊന്നും നോക്കിയതല്ല, അയാൾ ഇത് പെട്ടുപോയതാണ്. തൻ്റെ ആ തൊഴിലാളി എന്നുള്ള രീതിയിൽ പെട്ടുപോയതാണ്. അല്ലാതെ മനാഫ് വളരെ വിശാലമായ ഒരു ഹൃദയമുള്ള ഒരാളാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനൽ കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ ഒരു ആക്ഷേപം അർജുൻ്റെ സഹോദരൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്കതൊന്ന് കേട്ടു നോക്കാം അല്ലേ?
മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടുന്ന് വീഡിയോ എടുക്കും. എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, 600 പേര് കാണുന്നുണ്ട്, 700 പേര് ഇപ്പൊ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിജിത്തിനോട് നോക്കൂ. ഇത്രയും കാര്യം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരികമായ സ്ഥലത്തേക്ക് പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ചു ഇത്രയും വൈകാരിക തലത്തേക്ക് മാറിപ്പോയത്. അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോട് കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസ് ആണ്. അപ്പം ഇതെല്ലാം ഈശ്വർ മാൽപ്പയും പിന്നെ മനാഫ്കയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്. അന്നൊന്നും ഞങ്ങൾക്കിത് പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ഇപ്പൊ പറയിപ്പിച്ചതാണ്.
ഇപ്പൊ ഇവിടെ അർജുൻ്റെ സഹോദരൻ ഈ പറയുന്ന കുറെ കാര്യങ്ങളിൽ ഇതിനകത്തൊരു യാഥാർത്ഥ്യം ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം യൂട്യൂബ് ചാനൽ മനാഫ് ഉണ്ടാക്കിയ സാഹചര്യം, ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി, അതിനുശേഷം യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയ സാഹചര്യം ഒരിക്കലും മനാഫിനെ ഇത് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, എന്നാൽ ഈ സംഭവം കെട്ടടങ്ങരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് മനാഫ് ഇത് ചെയ്തത്. കാരണം ഇത് കുറച്ച് ദിവസം ചർച്ചയാവും, നമ്മൾ മലയാളികളല്ലേ, കുറച്ച് ദിവസം ഷെയർ ചെയ്യും. എന്ത് ചെയ്തു അവന് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഷെയർ ചെയ്തു, പിന്നെ നാട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞു, 10 പേരെ തെറി വിളിച്ചു. ഇതിനപ്പുറം നമുക്കൊരു തേങ്ങാക്കൊലയെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ യൂട്യൂബേഴ്സിനെ പറ്റിയുള്ള എൻ്റെ ആക്ഷേപത്തിന് മറുപടിയുമായിട്ട് മനാഫ് തന്നെ രംഗത്തുണ്ട്. മനാഫ് പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടല്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇങ്ങനെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്ന ഞാൻ വേറെ ലെവലാ.
അതെ, സത്യമാണ്. ഒരു സമയം കഴിഞ്ഞ് അൻവറിന്റെ ഒക്കെ പുറകെ പോയ ഒരു കൂട്ടം ജനതയ്ക്ക് മനാഫിന്റെ ഈ യൂട്യൂബ് ചാനൽ മനാഫിനെ എന്താ പറയുന്നത് അർജുനെ ഓർമ്മിപ്പിക്കാൻ ഒരു കാരണമായി. ഈ പറയുമാതിരി കോഴിക്കോട് കണ്ണാടി കലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഇത്ര വലിയ ഫേമസ് ആവുമെന്നൊന്നും ആരും വിചാരിച്ചതല്ല, ഇത് വീട്ടുകാരും വിചാരിച്ചില്ല. ഇപ്പൊ ആ ഫേമസ് ആയതാണ് വിഷയമായത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനാഫ് ഇതിനെ ഭയങ്കര ആഘോഷമായിട്ട് എടുത്തു എന്നുള്ള രീതിയിലും ഈ പറയുമാതിരി അർജുൻ്റെ അനിയൻ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
27-ാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, 2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്,
അതെ, സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണെന്നാണ്
ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
പറഞ്ഞത്.
നിൽക്കുകയാണ്.
വരികയാണ്, നാളെ അർജുൻ വന്നിട്ട് ഈ ആൾ പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു കൂട്ടർക്ക്,
അയാൾ സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോറി
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട
പക്ഷെ
ഞങ്ങൾക്ക് ഒരാവശ്യമില്ല.
ആവശ്യകതയില്ലായിരുന്നു, പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
മീഡിയ
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് 3 ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്
അത് ഞങ്ങൾ റൂമിൽ കുറേ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ ഈ ആളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്നു, ഈ ആൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഇന്ന് കൊടുത്തതാണ്, പിന്നെ ഞങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, 2.5 മാസത്തെ ഇതിട്ട് സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണ്, ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്.
സന്തോഷം.
അതായത് ഈ സെൻഡ് ഓഫ് നടത്തി എന്നുള്ളൊരു സംഭവമാണ്. ആക്ച്വലി മനാഫ് ഉദ്ദേശിച്ചത് ഇവിടെ ഈ പറയുമാതിരി അങ്ങനെ ഒരു ആഘോഷം നടത്തുവാണെങ്കിൽ അർജുൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ട് മനാഫിനെ അങ്ങനെ ചെയ്യണമെന്നൊന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ആണെങ്കിൽ അത് എന്നായാലും മനാഫിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുവോളം എന്നുള്ള കാര്യം മനാഫിനെ നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ ഒരു സെൻഡ് ഓഫ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് അയാളൊന്നും ഉദ്ദേശിച്ചതല്ല. കൃത്യമായിട്ട് അവിടെ ഈ പറയുമാതിരി മനാഫിനെ സഹായിക്കാൻ വേണ്ടി അർജുൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് അല്ലെങ്കിൽ പോലീസുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊന്ന് പിരിഞ്ഞു പോയപ്പോൾ ഈ ഒരു സംഭവം കിട്ടിയ എവിടെയെങ്കിലും ഉണ്ടെന്നെങ്കിലും പറഞ്ഞല്ലോ, ആ ഒരു സന്തോഷം. പിന്നെ അർജുൻ്റെ വീട്ടുകാർക്കുള്ള സ്നേഹമൊന്നും മനാഫിന് അർജുനോട് കാണണമെന്നൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഒരു തൊഴിലാളി എന്നുള്ള ഒരു അങ്കമ്മ മാത്രമേ കാണണമെന്നുള്ളൂ. അല്ലാതെ ഈ പറയുമാതിരി എന്താ പറയുന്നേ ഇമോഷൻ ഒന്നും വരണമെന്നൊന്നുമില്ല. ഇപ്പൊ രണ്ട് കൂട്ടർക്ക് ഇമോഷൻ ഉണ്ടെന്നല്ല തോന്നുന്ന കാര്യം, ഇവരുടെ ക്രെഡിറ്റിന് വേണ്ടി കിടന്നുള്ള അടിയാണല്ലോ മെയിനായിട്ടും കാണുന്നത്. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ട് ഈ ഒരു എന്താ പറയുന്നത് അവിടെ നിന്നവര് സ്നേഹത്തിന്റെ പുറത്ത് പോകുന്നതിന് മുമ്പ് വല്ലതും വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു കാണും. പോകുന്ന സമയത്ത് അദ്ദേഹം ഈ പറയുമാതിരി അവിടെ നിന്നവർക്ക് വല്ല കള്ളും ആഹാരവും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് കാണാം. അതിനാണ് ഈ സെൻഡ് ഓഫ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ പുള്ളിക്കാരൻ കേരളം മൊത്തം അടിച്ചു പൊളിച്ച് വലിയ പാർട്ടിയൊന്നും നടത്തിയൊന്നും അല്ല ഈ സെൻഡ് ഓഫ് എന്ന് പറയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം കൂടെ വലിയ വിഷമത്തിൽ പറയുന്നുണ്ട് ഈ അർജുൻ്റെ ഫാമിലി. അത് മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ സാലറിയെ പറ്റിയുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അർജുന് 75,000 രൂപ സാലറി ഉണ്ട്. ആ 75,000 രൂപ സാലറി കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അടിയിൽ അതൊരു പിന്നെ ശരിയായ കാര്യമല്ല, അതൊരു തെറ്റായ കാര്യമാണ് അത് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 75,000 രൂപ ഇന്നേ വരെ ഒരു മാസം അവന് കിട്ടിയതായിട്ട് അറിവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൃഷ്ണപ്രിയ അറിയാം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ആ കാര്യം അറിയാം. ഈ 75,000 രൂപ സാലറിയിൽ ഞാൻ വ്യക്തമായിട്ട് പറയാം, ആ വൈകാരികത ഇദ്ദേഹം ചൂഷണം ചെയ്തു. പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഫണ്ട്, ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. കാരണം അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല.
ഈ സാലറിയുടെ കാര്യം പറഞ്ഞും ഭയങ്കര മടി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടായിരുന്നു. മനാഫ് ഇത് കൊടുത്തു, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ടും പറയുവാണെങ്കിൽ മനാഫ് ഈ പൈസ കൊടുത്ത ഇതല്ല. ഒരു ഡ്രൈവറെ സംബന്ധിച്ച്, അത് ഡ്രൈവർമാർക്കറിയാം, TA DA എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽ നിന്നാണ് പൈസ കൊടുക്കുന്നത്. അതായത് ഇവർ പോകുമ്പോൾ ഇവരുടെ വഴിച്ചെലവിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അത് അവരെ അവകാശപ്പെട്ട പൈസ തന്നെയാണ്, അത് സാലറിയിൽ ഉൾപ്പെടുത്താറില്ല. പക്ഷെ മനാഫ് അതും കൂടെ ഉൾപ്പെടുത്തിയാണ് ഇവിടെ പറയുന്നത്. ഒരു 40,000 45,000 രൂപ ഇതുണ്ടെങ്കിൽ അത്രത്തോളം തന്നെ പൈസ, അല്ലെങ്കിൽ 10,000 30,000 രൂപ ഈ പറയുന്ന TA DA എന്നുള്ള വിഭാഗത്തിൽ ഇവർക്ക് ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ കൊടുക്കും. അപ്പോൾ അതൊരു 10 12 ദിവസമൊക്കെ ഉള്ള യാത്രയായിരിക്കും, ചിലപ്പോൾ 6-ഓ 7-ഓ ദിവസമൊക്കെ ഉള്ള യാത്രയാണെങ്കിൽ ആ പൈസ അനുസരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പം തന്നെ ഏകദേശം 30,000 40,000 രൂപ ഒരു ഡ്രൈവറുടെ കയ്യിലിരിക്കും. കാര്യം അവൻ്റെ 7-ഓ 8-ഓ ദിവസത്തെ ഉറക്കവും ബാക്കി കാര്യങ്ങളും എല്ലാം. കാര്യം ഇവർ രാത്രിയാണ് കൂടുതൽ ഓടുന്നത്. നമ്മുടെ മെയിൻ റോഡുകളിലൊരു ഇഷ്യൂ ഉണ്ട്, പകൽ ഈ വണ്ടി ഓടിക്കാൻ പാടില്ല. ഇത്തരം ട്രക്കുകൾ പകല് മെയിൻ റോഡുകളിൽ ഓടിക്കാൻ പാടില്ല. അല്ലാതെ ഉള്ള പ്രദേശത്തൊന്നും ഇപ്പൊ ഈ പറയുമാതിരി ശിരൂരൊന്നും ഓടിക്കുന്നതിന് വിഷയമൊന്നുമില്ല കേട്ടോ. അത് അതിനുള്ള ഹൈവേ ആണ്. അപ്പൊ അവിടെയാണല്ലോ ഈ മണ്ണിടിഞ്ഞ് വീണ് ഈ ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പൊ ഈ പൈസ കിട്ടിയാൽ തന്നെ ഈ ഫാമിലിക്ക് അറിയണമെന്നില്ല. ഇങ്ങനൊരു എമൗണ്ട് കിട്ടിയാൽ തന്നെ ഫാമിലിക്ക് അറിയണമെന്നില്ല. മനാഫ് വീട്ടിൽ കൊണ്ടുവരുന്ന, അല്ല അർജുൻ വീട്ടിൽ കൊണ്ടുവരുന്ന പൈസയെ പറ്റി മാത്രമേ ഭാര്യയ്ക്ക് പോലും അറിയാൻ പറ്റൂ. അദ്ദേഹം ചെലവാക്കിയ കാര്യങ്ങളെ പറ്റി ഒന്നും വലിയ വിവരം ഇതൊന്നും കാണത്തില്ല. കാര്യം 10-75,000 രൂപ മാസം കിട്ടുമെന്ന് പറഞ്ഞ ഒരു ഡ്രൈവറെ സംബന്ധിച്ച് അത് വലിയ ആനക്കാര്യമൊന്നുമല്ല. അതിന് മനാഫിന് വലിയ പൊക്കി പറയാൻ വേണ്ട. ഇനി സീരിയസ് ആയിട്ടും പറയാന്ന് പറഞ്ഞാൽ ഇതിന്റെ വിഷയം, ഇപ്പം നടക്കുന്ന വിഷയം ക്രെഡിറ്റാണ്. ഈ അർഹതപ്പെട്ടവന് ഇല്ലാത്തത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ടീം പറയുന്നത് ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടാക്കിയ യൂട്യൂബ് ചാനൽ, അത് ഈ ഇഷ്യൂ ഉണ്ടാവുന്നിടം വരെ വലിയ സപ്പോർട്ടൊന്നുമില്ലായിരുന്നു. ഏകദേശം 15,000 പേര് കണ്ടുകൊണ്ടിരുന്ന ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ 1,50,000-ലേക്ക് കടക്കുന്നു, അടുത്തേക്ക് പോകുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പൊ ഒരു ടീം പറയുന്നത് അദ്ദേഹത്തിന്റെ അർജുന്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ ഇല്ലാതാക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് മലയാളികൾ അർജുൻ്റെ ഫാമിലിയോടും പറയണം, മനാഫ് യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കട്ടെ, സപ്പോർട്ട് ചെയ്യേണ്ടത് ആരും. നേരെ മറിച്ച് അർജുൻ്റെ ഭാര്യയും ഇപ്പോൾ കുടുംബമൊക്കെ ഈ വാങ്ങിയ പണവും ഇതെല്ലാം തിരിച്ച് കൊടുത്തേക്കുക. പണവും ഇപ്പം ജോലിയൊക്കെ ഉണ്ടല്ലോ, അതും തിരിച്ചു കൊടുത്തേക്കുക. കാര്യം ഭാര്യ ഇവിടെ വന്നിരുന്ന് മനാഫിനെ കുറ്റം പറയാൻ കൂടെ വന്നിരിക്കുമ്പം തന്നെ അത് ഭയങ്കര മോശമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഫാമിലിയെ സൈബർ ബുള്ളി ചെയ്യുന്നവരെ ചില മലയാളികൾ നായികൾ, ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ഇരുന്ന് ഒരു പണിയില്ലാതെ ഒരു തൊഴിലുമില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളതേ ഉള്ളൂ. അത് ഈ മതത്തിൻ്റെയും വർഗീയതയുടെയൊക്കെ പേര് പറയുമ്പോൾ കുറേ കൂട്ടം മുസ്ലിങ്ങൾ ചേർന്ന് അർജുൻ്റെ ഫാമിലിയെ ദ്രോഹിക്കുക, അർജുൻ്റെ ഫാമിലി ഒരു കൂട്ടം ഹിന്ദുക്കൾ എന്നുള്ള വ്യാജേന കുറച്ച് ടീമുകൾ ഇരുന്ന് ഈ ടീമിനെ അല്ല മനാഫിനെ, ഇതൊക്കെ നാമധാരണത്തിന്റെ പേരാണ്. ഈ രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ചെറ്റത്തരങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും credit അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്നാളിനെ കുറ്റം ചെയ്തു എന്ന് പറയുവാണെങ്കിൽ, ഇത് രണ്ട് ഭാഗത്തും കുറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരും ചെയ്യുന്ന തെണ്ടിത്തരമാണ്. അതുകൊണ്ട് പറയുവാണ്, രണ്ടുപേരും ഒരാൾ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കുക, ബാക്കിയുള്ളത് കേരളത്തിന്റെ പാവ ജനങ്ങൾ കഷ്ടപ്പെട്ട അർജുനോടുള്ള റെസ്പെക്റ്റും എല്ലാം നമ്മൾ കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള എല്ലാം കൊടുത്തിട്ട് അർജുൻ്റെ ഫാമിലി എസ്കേപ്പ് ആവുക. നിങ്ങളെ രണ്ടുപേരെയും സഹിക്കേണ്ട ആവശ്യം എന്തിനാണ് ഈ കേരളക്കരയ്ക്ക്? ഞങ്ങൾ അല്ലെങ്കിൽ മലയാളികൾ കരഞ്ഞത് അർജുനു വേണ്ടിയാണ്, അർജുൻ്റെ കുഞ്ഞിന് വേണ്ടി, അർജുൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ക്രെഡിറ്റിന് വേണ്ടിയാണ്. അയാളുടെ മരണത്തിൽ നിന്ന് കിട്ടിയ credit ആര് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമാണ് വിഷയം. അർജുൻ്റെ ഫാമിലി ആയാലും മനാഫായാലും, മനാഫ് പല കാര്യങ്ങളും കുഞ്ഞിനെ പറ്റി ചേർത്തൊക്കെ പറയുന്ന കുറെ പല കാര്യങ്ങളും തന്തയില്ലായ്മ തന്നെയാണ് മനാഫ്. മനാഫ് ചെയ്യുന്ന. പിന്നെ കർണാടക സർക്കാർ കേസെടുത്തു, അത് ഇതിൻ്റെ മുതലെടുപ്പാന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഈ പറയുമാതിരി സംഘപരിവാറൊക്കെ ഇടപെടുമ്പോൾ പ്രത്യേകിച്ചും സംഘപരിവാറിനോട് താല്പര്യമുള്ള ഒരു കൂട്ടം ഇതൊക്കെ കേസൊക്കെ എടുക്കും, പോലീസുകാരൊക്കെ കേസൊക്കെ എടുക്കും, സ്വാഭാവികമാണ്. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കേസും വഴക്കുമൊക്കെ നടക്കട്ടെ, പക്ഷെ മലയാളികളെ ഉപയോഗിക്കുന്ന ഈ പരിപാടി നിർത്തുക. അർജുൻ എന്ന് പറയുന്ന ചാപ്റ്റർ അത് സ്നേഹത്തോടെ തന്നെ മലയാളികളുടെ ഓർമ്മയിൽ നിൽക്കും. അർജുൻ എന്ന് പറയുന്ന മനുഷ്യനെ മലയാളികളാണ് ഏറ്റെടുത്തത്. ഇവരെ ഒന്നും ഒരു പട്ടികളും ഏറ്റെടുക്കരുത്. സീരിയസ് പറയുമ്പോൾ മനാഫായാലും അർജുൻ്റെ ഫാമിലി ആയാലും ഒരു പട്ടികളും ഏറ്റെടുക്കരുത്. ഇവരെയൊക്കെ ചുമക്കാൻ പോകുന്ന നാറിയ മലയാളികളോടാണ് പറയാനുള്ളത്. Shame of you. That's all.